സ്വാഗതം ചെയ്യുന്നു.
ഞങ്ങളിങ്ങനെയുണ്ടോ? ഞങ്ങളുടെ ഈ ഫാമിലിയിൽ ഇതുപോലെ എല്ലാവരും, അല്ലാതെ പ്രത്യേകിച്ച് ഫോർമാലിറ്റി ഒന്നുമില്ല ഞങ്ങൾക്ക്. പ്രിയ സഹോദരി സഹോദരന്മാരെ, എന്തായാലും വളരെ ഒരു സന്തോഷമായ ഒരു ദിനമാണ് ഇന്ന്. പ്രത്യേകിച്ച് നമ്മൾ സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുന്നു. അതിനൊപ്പം തന്നെ ശ്രുതിലയത്തിന്റെയും പിന്നെ നമ്മുടെ നമുക്ക് ആ ആഘോഷം. സത്യത്തിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പ്രസൂജി ഇവിടെ വരുന്ന സമയത്ത് നമ്മളൊരു മൂന്നാല് പേരെ കാണും, പോകും. ഇന്നുണ്ട് ഇത്തവണ വന്നപ്പോൾ പറഞ്ഞ് കുറച്ച് ആൾക്കാർ കൂടുന്നുണ്ടെന്ന് പറഞ്ഞപ്പോഴേക്കും നമ്മൾ അങ്ങനെ ഒരു ഒക്കേഷനാക്കി മാറ്റാം, എല്ലാവരും വരട്ടെ എന്നുള്ളൊരു കൂട്ടായ്മ. അങ്ങനെ എന്തായാലും ശരി, വളരെ നല്ല രീതിയിൽ നമുക്കിവിടെ കൂടാൻ സാധിച്ചു എന്നുള്ള സത്യം പറഞ്ഞ സന്തോഷമുണ്ട്. കാരണം നമ്മളെപ്പോഴും റൂമിലൊന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്, പക്ഷെ പരസ്പരം ആരും നമ്മൾ അങ്ങോട്ട് കണ്ടിട്ടില്ല, ഒന്നുമില്ല. കണ്ടു കഴിയുമ്പോഴേക്കും നമുക്ക് കൂടുതൽ അടുക്കാനും പറ്റും, കുറച്ചും കൂടെ ഫ്രീ ആവും നമ്മളെല്ലാവരും തമ്മിൽ. ഇപ്പൊ അതൊരു സാഹചര്യം നമുക്ക് ഒത്തു കിട്ടി. ഇപ്പോൾ എന്തായാലും ഇത്രയും ആൾക്കാർ നമ്മൾ ഒത്തു വന്നു. ഇനി നമ്മൾ മുന്നോട്ട് പോകുമ്പോഴേക്കും കൂടുതൽ കൂടുതൽ സൗഹൃദം നമുക്ക് സൃഷ്ടിക്കാൻ സാധിക്കും. ഈ നമ്മളിപ്പോൾ കൂടാനുള്ള സാഹചര്യം ഉണ്ടായത് സ്റ്റാർ മേക്കർ എന്നൊരു ആപ്പിലൂടെയാണ് നമ്മൾ പരിചയപ്പെടുന്നത്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ തിരക്കായ ജീവിതത്തിന്റെ പുറകിൽ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ കോവിഡ് എന്നൊരു മഹാമാരി നമ്മളേക്ക് ഇതുപോലെ കൂടാനുള്ള അവസരം ഉണ്ടാക്കി തന്നു എന്ന് എനിക്ക് പറയേണ്ടി വരും. കാരണം വീട്ടിലടങ്ങിയിരിക്കുന്ന സമയത്ത് വേറെ പണിയൊന്നുമില്ല സമയത്ത് തുടങ്ങിയതാണ് ശ്രുതിലയം എന്ന് പറഞ്ഞൊരു സംഭവം. പാടാൻ തുടങ്ങി. അങ്ങനെ വന്ന് സത്യം പറഞ്ഞ ശ്രുതിലയത്തിനെ കുറിച്ച് പറയുമ്പോഴേക്കും ഇന്ന് എനിക്ക് ഓർക്കേണ്ട ഒരു ദിനവും കൂടിയുണ്ട്. കാരണം എൻ്റെ കൂടെ ശ്രുതിലയം ഉണ്ടാക്കാൻ വേണ്ടി വന്ന നമ്മുടെ പ്രിയ രത്നകുമാർജി, അദ്ദേഹം ഓണർ കൂടിയാണ് നമ്മളുടെ. അദ്ദേഹം ഇന്ന് വരേണ്ടതാണ്, പക്ഷേ അദ്ദേഹത്തിന്റെ പിറന്നാളാണെന്ന്. അപ്പോൾ കുടുംബം എല്ലാവരും കൂടെ കൂടിയിട്ടും കോഴിക്കോട് തൃശ്ശൂർ ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ പേരിൽ വരാൻ പറ്റാത്തതാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഞാൻ ഈ അവസരത്തിൽ ഒരു പിറന്നാളാശംസകൾ നമ്മുടെ എല്ലാവരുടെയും പേരിൽ നേർന്നുകൊള്ളുന്നു.
Happy birthday.
ആ, ഹാപ്പി ബർത്ത്ഡേ, thank you. ഞാൻ പറഞ്ഞു. അപ്പോൾ എന്തായാലും അതങ്ങനെ സാഹചര്യമുണ്ട്. ശ്രുതിലയം എന്ന് പറഞ്ഞ് നമ്മൾ തുടങ്ങുമ്പോൾ ആദ്യം ഒരു തമാശ രൂപത്തിൽ തുടങ്ങിപ്പോലും പെട്ടെന്ന് തന്നെ വളരെ, അതായത് ഒരു മാസം കൊണ്ട് തന്നെ ശ്രുതിലയം എന്ന റൂം സ്റ്റാർ മേക്കറിലെ ഒന്നാം നമ്പർ ഫാമിലിയായി മാറി എന്നുള്ളതാണ്. ഒറ്റ മാസം കൊണ്ട് തന്നെ തുടങ്ങിയിട്ടു അത് പ്രത്യേകിച്ച് ഒരു വല്ലാത്തൊരു അനുഭവമായിരുന്നു നമുക്ക് കിട്ടിയതൊക്കെ. ഒന്നാം റാങ്കിലേക്ക് ശ്രുതിലയം എത്തിയത് അത് നമ്മൾ കീപ്പ് ചെയ്തു. അന്നൊക്കെ നമ്മുടെ റൂമിലെ ക്യൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 135 ഓളം ക്യൂ നമുക്കൊന്ന് നിൽക്കുമായിരുന്നു. കാരണം വേറെ ഒന്നുകൊണ്ടല്ല, വേറെ പണിയൊന്നും ഇല്ലാതിരിക്കുന്നതിന്റെ പേരിൽ അന്ന് നമുക്കത് അറിയില്ല. അപ്പോൾ ഗിഫ്റ്റുകൾ കൊടുക്കുക, വെർച്വൽ ഗിഫ്റ്റാണ് കൊടുക്കുന്നത്. അപ്പോൾ എനിക്കൊരു ഹരമായി മാറിയത്. അങ്ങനെ നമ്മളുടെ റൂമിൽ നോക്കുകയാണെങ്കിൽ ഒരു ഗിഫ്റ്റ് 50,000 രൂപയുടെ, 50,000 രൂപയുടെ ഒരു ഗിഫ്റ്റ് എത്ര പേർക്ക് കൊടുത്തു എന്ന് പ്രസൂജിക്ക് അറിയാമല്ലോ, അല്ലേ? ആ നമ്മുടെ സൗത്ത് ഇന്ത്യ ആരും കൊടുത്തിട്ടുണ്ടാവില്ല. നിരത്തി കൊടുക്കുമായിരുന്നു 50,000 രൂപ ഗിഫ്റ്റ്.
50-ാമത്തെ ക്യൂ.
അങ്ങനെ കഴിഞ്ഞിട്ടും അതുകൂടാതെ ഇവർ എൻ്റെ പേരിൽ തന്നെ ഒരു ഗിഫ്റ്റ് ഇറക്കി 10,000 രൂപയുടെ, അതും കുറേ പേർക്ക് കൊടുത്തു. ഇന്ന് സ്റ്റാർ മേക്കറിന് ഇടയ്ക്കിടയ്ക്ക് എനിക്ക് മെസ്സേജും മെയിലും വരും. സ്റ്റാർ മേക്കർ എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ശ്രുതിലയം എന്ന ഫാമിലി സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ സ്റ്റാർ നേടിയ ഫാമിലി നമ്മുടെ ഫാമിലിയാണ്. കാരണം 1,75,00,000 അടുപ്പിച്ച് സ്റ്റാർ നമുക്ക് കിട്ടിയിട്ടുണ്ട്. സോ എന്ന് വെച്ചാൽ അത്രയും ഒരു സ്റ്റാർ എന്ന് പറഞ്ഞ ഒരു രൂപയാണ്.
അപ്പോൾ ഇത്രയും കിട്ടിയേക്കണ ഒരു ഫാമിലി സൗത്ത് ഇന്ത്യയിൽ ഇല്ലയെന്ന് അവർ തന്നെ പറയാറുണ്ട്. അതുകൊണ്ട് നമുക്ക് എപ്പോൾ പറയുമ്പോഴും നമ്മൾ ഈ ബോക്സ് പൊട്ടിക്കുന്ന സമയത്ത് ആൾക്കാർ കൂടി വരുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ ഒന്നുകൊണ്ടല്ല കേട്ടോ, എൻ്റെ അവർ ആ ബോക്സ് ഓപ്പൺ ഗ്രൂപ്പ് ഉണ്ട് അവർക്ക്, അതിൽ കൊണ്ട് ഇട്ടിട്ടുണ്ട്. അപ്പം ഞാനിങ്ങനെ കയറി ഇങ്ങനെ ഒരെണ്ണം പൊട്ടിക്കാൻ തുടങ്ങും, ഇവിടെ അടിക്കാൻ തുടങ്ങുമ്പോഴേക്കും ആൾക്കാർ മുഴുവൻ അവിടെ മെസ്സേജ് പോകും. അങ്ങനെയാണ് നമുക്ക് ഈ ആൾക്കാർ മുഴുവൻ കൂടിക്കൊണ്ടിരിക്കുന്നതിൻ്റെ അകത്തേക്ക്. അപ്പോൾ ഇപ്പോൾ ഈ സ്റ്റാർ മേക്കറിൻ്റെ ഒരു ഹിസ്റ്ററി ഇപ്പോൾ എടുത്ത് നോക്കുകയാണെങ്കിൽ ഓൾ ഓവർ the world എടുത്താൽ പോലും ഫസ്റ്റ് 25-ൽ ശ്രുതിലയമുണ്ട്. മനസ്സിലാകണ്ട? അപ്പോൾ നമ്മൾ ഇന്നും പീക്കായി തന്നെ നിൽക്കണം. അധികം പോകുന്ന ഇടയ്ക്ക് നമുക്കൊന്ന് ചെറിയ പതുക്കെ ഒന്ന് താഴേക്ക് പോരേണ്ടി വന്നു. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വയ്യായിക വന്നു, പിന്നെ എല്ലാം തിരക്കിലായി പോയി. അങ്ങനെ താഴേക്ക് വന്നെങ്കിലും പിന്നെ ദേ ഇവരെല്ലാം വന്ന് വീണ്ടും എന്നെ ഉണർത്തി, അച്ചായനും പ്രസൂജി എല്ലാം വന്ന് വീണ്ടും എന്നെ തട്ടി ഉണർത്തി. ഇപ്പൊ നല്ല രസമായി വീണ്ടും അത് പോയി തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും വളരെ സന്തോഷമുണ്ട് നമുക്കിതുപോലെ കൂടാൻ സാധിച്ചതിലും എല്ലാവരെയും കാണാൻ സാധിച്ചതിലും. ദൂരെ നിന്ന് എത്ര ആൾക്കാർ വന്നു നോക്കൂ, നമ്മുടെ സുഹൃത്തുക്കൾ എത്തിയിട്ടുണ്ട് അല്ലേ, വെൽവിഷേഴ്സ് ആയ ആൾക്കാർ നമ്മുടെ സുഹൃത്തുക്കൾ നമ്മുടെ കുടുംബത്തിലേക്ക് വന്നിട്ടുണ്ട്. അത് തന്നെയാണ് ആ പേര് തന്നെ ഇട്ടിരിക്കുന്നത്, ശ്രുതി സംഗമമാക്കി, കുടുംബമേള എന്നല്ല ഇട്ടിരിക്കുന്നത്, ശ്രുതി സംഗമമാണ് നമ്മുടെ. ഈ കൂടെ എത്ര ആൾക്കാരുണ്ടെങ്കിലും, കാരണം സംഗീതത്തിന് അതിർവരമ്പുകളില്ലെന്നല്ലേ പറയുന്നത്. അതുകൊണ്ട് ഈ ഒരു അവസരത്തിൽ ഇത്ര നമ്മൾ സമയം വൈകി കൂടുതൽ സംസാരിക്കുന്നില്ല. വന്ന എല്ലാവരോടും സ്നേഹപുരസരം നന്ദി അറിയിക്കട്ടെ. നമ്മുടെ ഈ പ്രോഗ്രാം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിച്ചുകൊണ്ട് എൻ്റെ എളിയ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം, സ്നേഹപൂർവ്വം വന്ദനം. Thank you.
Thank you, Raviji, for your wonderful introduction about Shrudilayam and its inhabitants. Okay, I won't take much of your time, but this is going to be an Independence Day as well as our family get together. Not only our family members, but also our beloved guests from different parts, especially Rametan, Josetan and family, plus even Patha belongs to our family, Babuchetan. Okay, so I welcome you all along with the family members, and those who are not able to come here also be remembered, and everything should be recorded and that should be sent to them. Okay. And I would like to give a few words about how we are all connected together by the way singing and music has influenced us to be together. Singing is more than just melodies and harmonies. It's a language of heart, a way to lift each other's spirits, and a gift we offer to everyone, everyone who listens. Each of you bring your own unique voice, but together you create something far greater, a chorus of unity, passion, and beauty. Today is not just about rehearsals or performances. It's about connection. It's about laughter between songs, learning from one another, and cherishing the bond that music has built among us.
So, to every single one of you, I thank you on behalf of Shruthilayam family for being here. Thank you for sharing your voices and thank you for bringing warmth, joy, and life to this gathering. May our time together today be filled with harmony, not just in music, but in friendship and relations. Let us make this day to remember and keep singing from the heart. I wish you all the very best today, okay? And I wish you also very happy Independence Day, the day to be remembered, okay? Welcome. First song is actually that is to be happened by Josetan, but Josetan came bit late. So second participant is Rajita. Rajita is a member of Shruthilayam family. The song starts with Shrutiyil Ninnunaru. Welcome, Rajita, please.